ഇന്ന് കേരളത്തിൽ വലിയ ഡിമാൻഡുള്ള ഒരു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ് രെഞ്ചു renjimar. മേക്കപ്പ് രംഗത്ത് തന്റേതായ സ്ഥാനം നേടിയെടുക്കാൻ കഴിഞ്ഞ വ്യക്തി കൂടിയാണ് രെഞ്ചു. കേരളത്തിൽ മേക്കപ്പ് രംഗത്ത് തരംഗം സൃഷ്ടിക്കാൻ രെഞ്ചു രഞ്ജിമാർക്ക് സാധിച്ചു. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായി പേരെടുത്ത രെഞ്ചു കേരളത്തിലെ പല പ്രമുഖ താരങ്ങൾക്കും മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. മമത മോഹൻദാസ്, പ്രിയാമണി, ഭാവന തുടങ്ങിയ താരങ്ങളെല്ലാം രഞ്ജുവിന്റെ അടുത്ത സുഹൃത്തുക്കളുമാണ്. മാത്രമല്ല, ട്രാൻസ് വിഭാഗത്തിൽ നിന്നും കേരളത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയരാൻ കഴിഞ്ഞ ചുരുക്കം വ്യക്തികളിൽ ഒരാൾ കൂടിയാണ് രെഞ്ചു renjimar. ഇപ്പോഴത്തെ താൻ ഡ്രൈവിംഗ് പഠിച്ചതിനെ കുറിച്ച് സംസാരിക്കുകയാണ് രെഞ്ചു. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരം പ്രതികരിച്ചത്. നിവൃത്തികേട് കൊണ്ട് ഡ്രൈവിംഗ് പഠിച്ചതാണ് എന്നാണ് രെഞ്ചു പറയുന്നത്. ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കണമെന്ന് ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. തനിക്ക് ഇഷ്ടമല്ലാത്തതും വേണ്ടെന്ന് വെച്ചതുമായ തീരുമാനമായിരുന്നു ഡ്രൈവിംഗ് പഠിക്കുന്നത്. അവിചാരിതമായാണ് താനത് പഠിച്ചത്. എന്നാൽ ഇപ്പോൾ തന്നിൽ ഏറ്റവും കൂടുതൽ അഭിമാനം തോന്നുന്ന നിമിഷം ഡ്രൈവിംഗ് പഠിച്ചതാണ് എന്നാണ് രെഞ്ചു പറയുന്നത്. ഒരു ദിവസം രാത്രി തനിക്കൊരു വയറുവേദന വന്നു. ഒട്ടും പറ്റാത്ത സാഹചര്യമായിരുന്നു. വീട്ടിലാണെങ്കിൽ ആരുമില്ല. അവസാനം താൻ തന്നെ ഓടിച്ച് ആശുപത്രിയിൽ പോയി. ഇതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ യാഥാർത്ഥ്യമെന്ന് തനിക്ക് തോന്നി. അന്നു മുതൽ എന്റെ ഏറ്റവും വലിയ നേട്ടം ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് ഇഷ്ടമുള്ളിടത്ത് പോകാൻ കഴിയുന്നു എന്നതാണ്. അതിൽ വളരെ സന്തോഷമുണ്ടെന്നും രെഞ്ചു renjimar വ്യക്തമാക്കി. ഒരു മതത്തിൽ മാത്രമല്ല താൻ വിശ്വസിക്കുന്നതെന്നും രെഞ്ചു renjimar പറയുന്നു. എന്റെ വിശ്വാസങ്ങൾ എന്റേതാണ്. എല്ലായിടത്തും എനിക്ക് വിശ്വാസങ്ങളുണ്ട്. വിശ്വസിക്കുന്ന കാര്യങ്ങളും അവിശ്വസിക്കുന്ന കാര്യങ്ങളുമുണ്ട്. വിശ്വാസങ്ങൾ മുറുകെ പിടിക്കും. കർത്താവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചും കൃഷ്ണനോടും ദേവിയോടും പറഞ്ഞിട്ടേ പുറത്തേക്ക് പോവുകയുള്ളതെന്നും രെഞ്ചു renjimar വ്യക്തമാക്കി. വീട്ടുജോലികളെല്ലാം താൻ ചെയ്യാറുണ്ടെന്നും തനിക്കിതൊക്കെ ഭയങ്കര താല്പര്യമുള്ള കാര്യങ്ങളാണ് എന്നാണ് രെഞ്ചു പറയുന്നത്. തിരക്കാണെങ്കിലും ഒരു മനുഷ്യൻ 365 ദിവസവും തിരക്കാവില്ല. തിരക്കാണെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. നമുക്ക് നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്താനാകുമെന്നും രെഞ്ചു renjimar വ്യക്തമാക്കി. എന്നാൽ സാമൂഹ്യ വിഷയങ്ങളിൽ രെഞ്ചു renjimar അഭിപ്രായം പറയാറുണ്ട്. സിനിമാ ലോകത്ത് നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാനും രെഞ്ചു മടിക്കാറില്ല. മുൻപൊരിക്കൽ നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ രെഞ്ചു renjimar രംഗത്ത് വന്നിരുന്നു. ലൈവ് എന്ന സിനിമയുടെ ഷൂട്ടിനിടെ ഷൈൻ ഉണ്ടാക്കിയ പ്രശ്നങ്ങളെക്കുറിച്ചാണ് രെഞ്ചു പരോക്ഷമായി സംസാരിച്ചത്. തന്റെ കമ്മ്യൂണിറ്റിയിലെ പല വിഷയങ്ങളെക്കുറിച്ചും രെഞ്ചു renjimar സംസാരിച്ചിട്ടുമുണ്ട്. ട്രാൻസ് വ്യക്തികൾ പ്രണയത്തിന്റെ ചതിക്കുഴിയിൽ വീഴരുതെന്ന് രെഞ്ചു നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. തനിക്ക് വന്ന പലരുടെയും പ്രണയാഭ്യർത്ഥന താൻ ശരിക്കും സ്ത്രീയായോ അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ത്രീയാണോ എന്നറിയാനുള്ള പരീക്ഷണം മാത്രമായിരുന്നുവെന്ന് നേരത്തെ തന്നെ രെഞ്ചു renjimar പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.